എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ആനന്ദ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനമായിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും വേണ്ട ഒരു ഹോമിയോയുടെ ഒരു ഫസ്റ്റ് എയ്ഡാണ്. അതായത് ചെറിയ മുറിവുകളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉടനടി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, ഡയറക്റ്റ് എടുത്ത് അപ്ലൈ ചെയ്യരുത്. പക്ഷേ ഒരല്പം എണ്ണയുടെ കൂട്ടത്തിൽ ചേർത്തിട്ട് വൺ is to one റേഷ്യോയിൽ apply ചെയ്താൽ വളരെ പെട്ടെന്ന് നമുക്ക് ഹീലിംഗ് ആൻഡ് റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, ടി ടി എടുക്കുന്നതിനെ പോലെ തന്നെ വളരെ പ്രധാനമാണ് ഈ ഒരു മരുന്ന് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത്. പലർക്കും അറിയില്ല, പക്ഷേ വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ പേര് ഇതിൻ്റെ നമുക്ക് ഇത് ബേസിക് ആയിട്ടുള്ളൊരു മരുന്നാണ്. അതായത് ഫസ്റ്റ് ലൈൻ എന്നുള്ള രീതിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് കാലൻഡുല ആണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാനത് സെപ്പറേറ്റ് ചെയ്ത് ഒരു ഫോട്ടോ ഇട്ടേക്കാം. എന്തായാലും ഈ ഒരു മരുന്ന് നിങ്ങൾ വീട്ടിൽ തീർച്ചയായും വാങ്ങിച്ചു വയ്ക്കുക. എപ്പോഴും ചെറിയ മുറിവുകളോ കാര്യങ്ങളോ അങ്ങനെ സംഭവിക്കാവുന്നതാണ്. വയ്ക്കുക. And have a nice day. Thank you.